നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
തോറ്റ സമരത്തിന് സസ്പെൻഷൻ. പ്രേമത്തിൽ തുടങ്ങിയ തിയേറ്റർ വിവാദത്തിന്റെ ക്ലൈമാക്സിൽ സസ്പെൻഷൻ. വ്യാജപതിപ്പ് വിവാദത്തിൽ പ്രഖ്യാപിച്ച തിയേറ്റർ സമരം പിൻവലിച്ചു. തീരുമാനം കൊച്ചിയിൽ ചേർന്ന ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ യോഗത്തിൽ. സംഘടനയുടെ എതിർപ്പ് മറികടന്ന് തെലുങ്ക് സിനിമ ബാഹുബലി റിലീസ് ചെയ്ത മുപ്പത് തിയേറ്റർ ഉടമകൾക്ക് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ സസ്പെൻഷൻ. തിയേറ്ററുകൾക്ക് വിലക്കില്ല. തിയേറ്റർ സമരം പിൻവലിച്ചത് പൈറസി പ്രശ്നം പരിഹരിക്കാൻ തിങ്കളാഴ്ച സർക്കാർ യോഗം വിളിച്ച സാഹചര്യത്തിൽ. പ്രേമത്തിനും പാപനാശത്തിനും പിന്നാലെ ബാഹുബലിയുടെ വ്യാജപതിപ്പും ഇന്റർനെറ്റിൽ. വിലങ്ങണിഞ്ഞ വിവാദം വീണ്ടും. പോലീസിനെ വീണ്ടും വിവാദക്കുരുക്കിലാക്കി കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ മരണം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത് മരങ്ങാട്ടുപള്ളി സ്വദേശി സിബി. സിബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് മദ്യപാന കേസിൽ. പോലീസ് കസ്റ്റഡിയിൽ സിബിക്ക് ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്ന് ബന്ധുക്കൾ. മർദ്ദനമേറ്റത് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പെന്ന വിശദീകരണവുമായി പോലീസ്. പ്രതിഷേധ സൂചകമായി തിങ്കളാഴ്ച കോട്ടയത്ത് ഇടതു ഹർത്താൽ. യുവാവിന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കുറ്റക്കാരെ ഉടൻ കണ്ടെത്തും. പോലീസ് ഉദ്യോഗസ്ഥർ തെറ്റുകാരാണെങ്കിൽ നടപടിയെടുക്കുമെന്നും ചെന്നിത്തല. സിബിയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് Mons Joseph M L A. സിബിയുടെ ബന്ധുക്കൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് ജെ ബി കോശി. അറ്റോർണിയുടെ ഹാജരിൽ അതൃപ്തി. കേരളത്തിലെ ബാറുടമയ്ക്ക് വേണ്ടി അറ്റോർണി ജനറൽ ഹാജരായ നടപടി സംസ്ഥാനത്തോടുള്ള അനീതിയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സംഭവത്തിൽ അതൃപ്തി അറിയിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയക്കാൻ തീരുമാനം. അറ്റോർണി ജനറൽ മുകുൾ റോഹ്തഗിയുടെ നടപടി ഗൌരവമേറിയത്. ഈ മാസം ഇരുപത്തിയെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ ആവശ്യപ്പെടുമെന്നും മുഖ്യമന്ത്രി. വിഷയത്തിൽ പ്രതിഷേധമറിയിച്ച് ബി ജെ പി സംസ്ഥാന ഘടകം. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ മുകുൾ റോത്തഗി സുപ്രീം കോടതിയിൽ ഹാജരായത് ഇന്നലെ. സർക്കാർ നയം മദ്യവ്യവസായത്തെ തകർക്കുകയാണെന്ന് റോത്തഗി. ക്ലാസിക് വിംബിൾഡൺ. ലണ്ടനിലെ പുൽക്കോർട്ടിൽ ക്ലാസിക് ഫൈനലുകൾ. പുരുഷ വിഭാഗം സിംഗിൾസ് ഫൈനൽ നാളെ. നിലവിലെ ചാമ്പ്യൻ നൊവാക് ദ്യോക്കോവിച്ചിനെ നേരിടുന്നത് ഏഴു തവണ വിംബിൾഡൺ ചാമ്പ്യനായ റോജർ ഫെഡറർ. വനിതാ സിംഗിൾസിൽ അഞ്ചു തവണ വിംബിൾഡൺ ചാമ്പ്യനായ സെറീന വില്യംസിനെ നേരിടുന്നത് യുവതാരം ഗാർബിൻ മുഗുരുസ. മത്സരം ഇന്ന് വൈകിട്ട് ആറരയ്ക്ക്. വനിതകളുടെ ഡബിൾസിൽ ഇന്ത്യൻ പ്രതീക്ഷയായ സാനിയ മിർസ മാർട്ടിന ഹിംഗിസ് സഖ്യം ഫൈനലിൽ. കലാശപ്പോരിൽ റഷ്യൻ ജോഡികളായ മകരോവ വെസ്നിന സഖ്യത്തെ നേരിടും. മത്സരം ഇന്ന് രാത്രി പത്ത് മുപ്പതിന്. മിക്സഡ് ഡബിൾസിലും ഇന്ത്യയ്ക്ക് പ്രതീക്ഷ. ലിയാണ്ടർ പേസ് മാർട്ടിന ഹിംഗിസ് സഖ്യം കലാശപ്പോരിന്.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയേഴ് ദശാംശം ഏഴ് നാല് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.